ഉപഭോക്താക്കളുടെ പരാതികൾ പരിഹരിക്കുന്നതിനും അവരുടെ അവകാശങ്ങളെക്കുറിച്ച് അവബോധം സൃഷ്ടിക്കുന്നതിനുമായി കേന്ദ്ര സർക്കാർ നടപ്പാക്കുന്ന നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ വൻ സ്വീകാര്യത നേടുന്നു. ഉപഭോക്തൃകാര്യ വകുപ്പിന് കീഴിലുള്ള ഈ പദ്ധതിയിൽ കഴിഞ്ഞ പത്ത് വർഷ കാലയളവിൽ പ്രതിമാസ കോളുകളുടെ എണ്ണത്തിൽ പത്തിരട്ടിയിലധികം വർധനവാണുണ്ടായത്. ഈ വർഷം ജൂലൈയിൽ ഇരുപത്തിയേഴ് മേഖലകളിലായി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് പരാതികൾ പരിഹരിച്ചുകൊണ്ട് ഹെൽപ്പ് ലൈൻ സംവിധാനം ആകെ രണ്ട് പോയിന്റ് ഏഴ് രണ്ട് കോടി രൂപയുടെ റീഫണ്ടുകൾക്കാണ് സൗകര്യമൊരുക്കിയത്.
ഉപഭോക്തൃകാര്യ വകുപ്പിന് കീഴിലുള്ള നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ രാജ്യത്തെ ഉപഭോക്താക്കൾക്ക് ഒരു സുപ്രധാന ലൈഫ് ലൈനായി പ്രവർത്തിക്കുന്നു. ബിസിനസ്സുകളുമായും സേവനദാതാക്കളുമായി ദൈനംദിന ഇടപെടലുകളിൽ ഉണ്ടാകുന്ന വിവിധ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിന് ഉപഭോക്താക്കളെ സഹായിക്കുന്നതിനാണ് ഹെൽപ്പ് ലൈൻ സ്ഥാപിച്ചിരിക്കുന്നത്. Consumer help line dot G O V dot in എന്ന പോർട്ടലിലൂടെയാണ് ഹെൽപ്പ് ലൈനിന്റെ പ്രവർത്തനം. ഉപഭോക്താക്കളെയും സർക്കാർ ഏജൻസികളെയും റെഗുലേറ്റർമാരെയും ഓംബുഡ്സ്മാൻമാരെയും കമ്പനികളെയും കോൾ സെന്ററുകളെയും ഒരു കുടക്കീഴിൽ കൊണ്ടുവരുന്ന ഒരു സംയോജിത പരാതി പരിഹാര സംവിധാനമാണിത്. പരാതികൾ ഓൺലൈനായി രജിസ്റ്റർ ചെയ്യാനും വ്യവഹാരത്തിന് മുമ്പുള്ള ഘട്ടത്തിൽ തന്നെ പരിഹരിക്കാനും ഈ സംവിധാനം അനുവദിക്കുന്നു. കൂടാതെ പരിഹരിക്കപ്പെടാത്ത പ്രശ്നങ്ങൾ ഉപഭോക്തൃ കമ്മീഷനുകളിലേക്ക് എത്തിക്കാനും ഇത് അവസരമൊരുക്കുന്നു. പരാതി പരിഹാരത്തിനപ്പുറം ഹെൽപ്പ് ലൈൻ സംവിധാനം പൗരന്മാരെ അവരുടെ അവകാശങ്ങളെയും ഉത്തരവാദിത്തങ്ങളെയും കുറിച്ച് ബോധവൽക്കരിക്കുകയും ചെയ്യുന്നു. സാങ്കേതിക വിദ്യയിലൂടെ ഹെൽപ്പ് ലൈനിന്റെ വ്യാപ്തിയും കാര്യക്ഷമതയും ഗണ്യമായി വികസിച്ചിട്ടുണ്ട്. കഴിഞ്ഞ പത്തു വർഷ കാലയളവിൽ പ്രതിമാസ കോളുകളുടെ എണ്ണം പത്തിരട്ടിയിലധികം വർദ്ധിച്ചു. രണ്ടായിരത്തി പതിനഞ്ച് ഡിസംബറിൽ പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ്റി അൻപത്തിമൂന്നായിരുന്ന കോളുകളുടെ എണ്ണം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഒരു ലക്ഷത്തി അൻപത്തി അയ്യായിരത്തി നൂറ്റി മുപ്പത്തെട്ടായി. അതുപോലെ ശരാശരി പ്രതിമാസ പരാതി രജിസ്ട്രേഷനുകൾ രണ്ടായിരത്തി പതിനേഴിൽ മുപ്പത്തിയേഴായിരത്തി അറുപത്തിരണ്ടിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഒരു ലക്ഷത്തി എഴുപതിനായിരത്തി അഞ്ഞൂറ്റി എൺപത്തഞ്ചായി ഉയർന്നു. ഇത് സിസ്റ്റത്തിലുള്ള ഉപഭോക്തൃ വിശ്വാസം വർദ്ധിക്കുന്നതിനെ പ്രതിഫലിപ്പിക്കുന്നു. പരാതികളിൽ ഏകദേശം അറുപത്തിയഞ്ച് ശതമാനം ഇപ്പോൾ ഡിജിറ്റലായി ഫയൽ ചെയ്യപ്പെടുന്നു. ഈ വർഷം ജൂലൈയിൽ ഇരുപത്തിയേഴ് മേഖലകളിലായി ഏഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തി ആറ് പരാതികൾ പരിഹരിച്ചുകൊണ്ട് എൻ സി എച്ച് മൊത്തം രണ്ട് ദശാംശം ഏഴ് രണ്ട് കോടി രൂപയുടെ റീഫണ്ടുകൾക്ക് വിജയകരമായി സൗകര്യമൊരുക്കി. കഴിഞ്ഞ ഏപ്രിലിൽ ആയിരത്തി എഴുപത്തിയൊൻപത് കേസുകൾക്ക് അറുപത്തിരണ്ട് ലക്ഷം രൂപ റീഫണ്ട് ലഭിച്ചിരുന്നു. ഏറ്റവും കൂടുതൽ റീഫണ്ടുകൾ ലഭിച്ചത് ഇ കൊമേഴ്സ് മേഖലയിലാണ്. മൂവായിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റിനാല് കേസുകളിലായി ഒന്ന് ദശാംശം മൂന്ന് നാല് കോടി രൂപ ഉപഭോക്താക്കൾക്ക് തിരികെ ലഭിച്ചു. തൊട്ടു പിന്നിൽ ട്രാവൽ ആൻഡ് ടൂറിസം മേഖലയാണ്. മുപ്പത്തിയൊന്ന് ലക്ഷം രൂപയുടെ റീഫണ്ടാണ് മേഖലയിൽ നിന്ന് തിരികെ നൽകാനായത്. ഹെൽപ്പ് ലൈനിന്റെ കൺവേർജൻസ് സംരംഭം ഉപഭോക്താക്കളും ബിസിനസ്സുകളും തമ്മിലുള്ള സഹകരണം ശക്തിപ്പെടുത്തുന്നു. കമ്പനികൾ എൻ സി എച്ചുമായി സ്വമേധയാ പങ്കാളികളാവുന്നതിലൂടെ പരാതികൾ തത്സമയം കൈമാറാനും മുപ്പത് ദിവസത്തിനുള്ളിൽ പരിഹരിക്കാനും സാധിക്കുന്നു. പരാതികൾ വേഗത്തിൽ പരിഹരിക്കാനും തർക്കങ്ങൾ വർദ്ധിക്കുന്നത് തടയാനും ഉപഭോക്തൃ ബന്ധം മെച്ചപ്പെടുത്താനും സാമൂഹ്യ ഉത്തരവാദിത്തം പ്രകടിപ്പിക്കാനും ഇത് കമ്പനികളെ സഹായിക്കുന്നു. വാണിജ്യ പരാതികൾക്കപ്പുറം എൻ സി എച്ച് വിദ്യാർത്ഥികളെയും ശാക്തീകരിച്ചു. സിവിൽ സർവീസസ്, എഞ്ചിനീയറിംഗ് എന്നിവയുടെ കോച്ചിംഗ് സെന്ററുകൾ സുതാര്യവും വിദ്യാർത്ഥി സൗഹൃദവുമായ റീഫണ്ട് നയങ്ങൾ സ്വീകരിക്കുന്നുവെന്ന് ഉറപ്പാക്കി. ഇത്തരം കോഴ്സുകളിൽ ചേർന്നിട്ടുള്ള അറുന്നൂറിലധികം വിദ്യാർത്ഥികൾക്ക് ഒന്നേ ദശാംശം അഞ്ച് ആറ് കോടി രൂപ റീഫണ്ട് നേടിക്കൊടുക്കാനും നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ സംവിധാനത്തിനായി.
ജി എസ് ടി പരിഷ്കാരങ്ങൾക്കനുസൃതമായി ഉപഭോക്തൃ ചോദ്യങ്ങളും പരാതികളും പരിഹരിക്കുന്നതിനായി എൻ സി എച്ച് പോർട്ടലിൽ ഒരു സമർപ്പിത പരാതി വിഭാഗം സ്ഥാപിച്ചു. ഈ മാസം രണ്ട് വരെയുള്ള കണക്കുകൾ പ്രകാരം ഹെൽപ്പ് ലൈനിൽ മൂവായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്ന് ജി എസ് ടി സംബന്ധമായ കോളുകൾ രജിസ്റ്റർ ചെയ്തു. അതിൽ മുപ്പത്തിയൊന്ന് ശതമാനം അന്വേഷണങ്ങളും അറുപത്തിയൊൻപത് ശതമാനം പരാതികളുമാണ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിരണ്ട് പരാതികൾ Central Board of Indirect Tax and കസ്റ്റംസിന് കൈമാറി. കൂടാതെ എഴുന്നൂറ്റി അറുപത്തിയൊന്നെണ്ണം നേരിട്ടുള്ള പരിഹാരത്തിനായി ബന്ധപ്പെട്ട കൺവേർജൻസ് പങ്കാളികൾക്ക് റഫർ ചെയ്തു. പാൽവില നിർണയം, ഓൺലൈനിൽ നിന്ന് വാങ്ങിയ ഇലക്ട്രോണിക് ഉൽപ്പന്നങ്ങൾ, ഗാർഹിക എൽ പി ജി സിലിണ്ടറുകൾ, പെട്രോൾ എന്നിവയുമായി ബന്ധപ്പെട്ട പരാതികളാണ് പ്രധാനമായും ഉണ്ടായിരുന്നത്. ഇത് പരിഹാര സംവിധാനത്തിൽ പൊതുജനങ്ങളുടെ സജീവമായ ഇടപെടൽ എടുത്തു കാണിക്കുന്നു. ടോൾ ഫ്രീ നമ്പറുകളായ ഒന്ന് എട്ട് പൂജ്യം പൂജ്യം ഒന്ന് ഒന്ന് നാല് പൂജ്യം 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 ഒന്ന് ഒൻപത് ഒന്ന് അഞ്ച് എന്നിവ പതിനേഴ് ഭാഷകളിൽ പ്രവർത്തിക്കുന്നു. എസ് എം എസ് നമ്പറായ എട്ട് എട്ട് പൂജ്യം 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 ഒന്ന് ഒൻപത് ഒന്ന് അഞ്ച്, WhatsApp, mobile app, Umang app, online portal എന്നിവയുൾപ്പെടെ ഒന്നിലധികം ചാനൽ വഴി ഉപഭോക്താക്കൾക്ക് എൻ സി എച്ച് ആക്സസ് ചെയ്യാൻ കഴിയും. സേവനങ്ങൾ തുടർച്ചയായി മെച്ചപ്പെടുത്തുന്നതിനായി ഉപഭോക്തൃ നിർദ്ദേശങ്ങൾ ഒരു സമർപ്പിത ഫീഡ്ബാക്ക് സംവിധാനം ശേഖരിക്കുന്നുണ്ട്. സാങ്കേതികവിദ്യ, മൾട്ടി ചാനൽ ആക്സസ്, കോർപ്പറേറ്റ് പങ്കാളിത്തങ്ങൾ, മുൻകരുതൽ പരാതി പരിഹാരം എന്നിവ സംയോജിപ്പിച്ചുകൊണ്ട് ഉപഭോക്തൃ അവകാശങ്ങൾ സംരക്ഷിക്കുന്നതിനും ന്യായമായ ബിസിനസ് രീതികൾ ഉറപ്പാക്കുന്നതിനും നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ ഒരു നിർണായക പ്ലാറ്റ്ഫോമായി ഉയർന്നു വന്നിട്ടുണ്ട്. സുതാര്യതയും വിശ്വാസവും വളർത്തുന്നതിലും നീണ്ട നിയമപ്രക്രിയകളില്ലാതെ സാധാരണക്കാർക്ക് നീതി ഉറപ്പാക്കുന്നതിനും നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ വഹിക്കുന്ന പങ്ക് ഇതിനെ ഇന്ത്യയുടെ ഉപഭോക്തൃ സംരക്ഷണ ചട്ടക്കൂടിൽ ഒഴിച്ചുകൂടാനാവാത്ത ഉപകരണമാക്കി മാറ്റുന്നു. ഉപഭോക്താക്കളെ ശാക്തീകരിക്കുന്നതിലൂടെ ഇന്ത്യയിൽ കൂടുതൽ സുതാര്യവും ഉപഭോക്തൃ സൗഹൃദവുമായ ഒരു വിപണി സൃഷ്ടിക്കാൻ നാഷണൽ കൺസ്യൂമർ ഹെൽപ്പ് ലൈൻ സഹായിക്കുന്നു.